മദ്യപിച്ചുള്ള വാക്കേറ്റത്തെ തുടർന്ന് അനുജന്റെ കുത്തേറ്റ് ജ്യേഷ്ഠൻ മരിച്ചു. പടിയൂർ പുത്തൻപറമ്പ് ചാളംവയൽ ആദിവാസി കോളനിയിലെ രാജീവനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തെ തുടർന്ന് അനുജൻ സജീവൻ ഒളിവിലാണ്. ഇയാൾക്കായി ഇരിക്കൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാത്രി 7:40-ഓടെയായിരുന്നു സംഭവം. മദ്യലഹരിയിലായിരുന്ന സജീവൻ രാജീവന്റെ വീട്ടിലെത്തി. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും മുറ്റത്ത് മത്സ്യം മുറിക്കുകയായിരുന്ന രാജീവനെ അനുജൻ സജീവൻ വാക്കത്തി കൊണ്ട് വെട്ടുകയുമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വാരിയെല്ലിനും നെഞ്ചിനും കൈക്കും ഗുരുതരമായി പരിക്കേറ്റ രാജീവനെ ഓടിക്കൂടിയ നാട്ടുകാരും കോളനി നിവാസികളായ ബന്ധുക്കളും ഉടൻ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കൂലിത്തൊഴിലാളികളായ ഇരുവരും തമ്മിൽ കഴിഞ്ഞ ദിവസവും വാക്കേറ്റമുണ്ടതായും ഇതിന്റെ തുടർച്ചയായാണ് തിങ്കളാഴ്ചയും വാക്കേറ്റമുണ്ടായതും കൊലപാതകത്തിൽ കലാശിച്ചതുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പരേതനായ രാജന്റെയും വസുമതിയുടെയും മകനാണ് കൊല്ലപ്പെട്ട രാജീവൻ. സൗമ്യയാണ് ഭാര്യ. രതീഷ്, സൗരവ് എന്നിവർ മക്കളാണ്. News bureau, Iritty.